അസ്സലാമു അലൈക്കും. നമ്മളന്നത്തെ റെസിപ്പി ഒരു മത്തി പൊള്ളിച്ചതാണ് കേട്ടോ. നമുക്കിതേപോലെ അയിലയും കരിമീനും ഒക്കെ ചെയ്യാം. നമ്മളതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വാഴൻ്റെ ഇലയിലൊക്കെയാണത് പൊള്ളിച്ചെടുക്കണത്. കഴിയുന്നതും ഇത് അടുപ്പിൽ വെച്ച് വേവിക്കാൻ നോക്കുക. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഞാനിതിലേക്ക് ഒരു കിലോ മത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. നിങ്ങൾ എരിവിനനുസരിച്ച് എത്രയാണോ മീനുള്ളത് അതിനനുസരിച്ച് മുളകും മഞ്ഞളും ഉപ്പും ചേർത്ത് നല്ലോണം തിരുമ്മി വെക്കണം. നമ്മൾ പൊരിച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം തിരുമ്മി അതിൽ പിടിപ്പിക്കുക. എന്നിട്ട് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കണേ. അപ്പോഴാണ് ഇതിലേക്ക് നല്ലോണം എരിവും പുളിയൊക്കെ കുടിച്ച് കിട്ടുള്ളൂ. വല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങളെ മീനിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് തക്കാളിയും ഉള്ളിയും ഒക്കെ എടുക്കാം കേട്ടോ. ഇനി നമ്മളിത് വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഓയിലൊന്നും ഉപയോഗിക്കരുത്, വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ ഇങ്ങനത്തെ നാടൻ വിഭവങ്ങൾക്ക്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വല്ലുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വാടി വരുമ്പം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. പുളിയൊക്കെ ചേരുമ്പോഴാണ് നമുക്കിത് നല്ലൊരു ടേസ്റ്റിൽ കഴിക്കാം. ഇപ്പോൾ ഇതാ മീൻ പൊരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വഴവിനില്ല ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങാപ്പാലോടെ ലാസ്റ്റിക്ക് എടുത്ത് വെക്കണം. ബാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര അയവ് മതി കേട്ടോ. അപ്പം ഇനി നമ്മൾ ഒരു മൺചട്ടിയിലാണത് വെക്കണത്. ഇല വാട്ടിയിട്ട് ഇല വാട്ടി വെക്കണം, ഇല്ലെങ്കിൽ ഒക്കെ ചട്ടിയിലേക്ക് പോകും കേട്ടോ. ഇല വാട്ടിയിട്ട് അതിൽ ആദ്യം തന്നെ ഈ മസാല നിരത്തി കൊടുക്കാം. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണേ. ഉപ്പും പുളിയൊക്കെ ആവശ്യത്തിന് നിങ്ങളെ പാകത്തിന് ചേർത്ത് കൊടുക്കും. ഇനി നമ്മളിതിലേക്ക് ഈ പൊരിച്ച മീൻ അടുക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്.
ഇനി നമുക്ക് ബാക്കിയുള്ള മസാല ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തണ രീതിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കി നമ്മൾ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ ആ ചട്ടിയിൽ തന്നെ വെച്ചിട്ട് അതിലെല്ലാ മസാലകളും ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ഇല വെച്ചിട്ട് തന്നെ ഇത് നല്ലോണം അടച്ചു വെക്കണം. അത് പുറത്തേക്ക് ഇതിൻ്റെ മസാലയൊന്നും പോവില്ല. ഇനി ഞാനിത് അടുപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. ഒരു തുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം ഇലൻ്റെ അടിയിലൂടെ. എന്നിട്ടൊരു പഴയ ചട്ടിയാണ് നമ്മൾ വെച്ച് കൊടുക്കണത്, കമത്തി വെച്ച് കൊടുക്കണേ. ഇനി ഇതിലേക്ക് കണൽ, അടുപ്പിലുള്ള കണലൊക്കെ കോരിയിട്ട് മേലെ ഭാഗത്തേക്ക് ഇടുക. അടിയത്തെ കണൽ തീയൊക്കെ ഒഴിവാക്കി വെക്കുക കേട്ടോ. അപ്പം അടിയിലും മേലെയും ഒരുപോലെ തീ വരും. ഇനി ഇത് വെന്ത് കഴിഞ്ഞ് ഇതിപ്പോൾ നല്ലോണം വെന്ത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടാവും, നല്ല ചൂടുണ്ട്. ഇതെല്ലാം ഈ തേങ്ങാപ്പാലൊക്കെ ഇതിൽ പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ തേങ്ങാപ്പാലൊന്നും ഇപ്പോൾ കാണൂല, വെളിച്ചെണ്ണ പോലെ ആണുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റിൽ നല്ല ടേ ഇതിൽ കഴിക്കാം. നമുക്ക് കുറച്ച് മീനാണെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പം ഒരുപാട് ആൾക്കാർക്ക് സെർവ് ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.